Hi everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഇറച്ചി പത്തിരീൻ്റെ ഒരു Recipe ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു Snack റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ Beef എടുത്തിട്ടുണ്ട് കേട്ടോ. Beef നല്ലപോലെ കഴുകി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്താണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ഇഞ്ചി പേസ്റ്റാണ്. പിന്നെ ഞാൻ വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വിനെഗറിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് നാരങ്ങ നീരുണ്ടെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇറച്ചി പത്തിരിയിൽ ബീഫാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ചിക്കനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ചിക്കൻ ഇതുപോലെ മസാലയൊക്കെ തേച്ചിട്ട് ഒന്നല്ലെങ്കിൽ വറുത്തിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും കൂടിയിട്ട് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ദാ ഈ ബീഫൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഇതിലേക്ക് ബീഫിന് ആവശ്യ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ആ Beef ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ Beef വെന്തിട്ട് സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ Beef നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ, ഗ്യാസിൽ വെച്ചിട്ട് തന്നെ. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഗീ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഗീ വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഗീയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഗീ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ആ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പിനേക്കാളും കുറവാണ് കേട്ടോ വെള്ളം യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ മാവിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം അരക്കപ്പിനേക്കാളും കുറവാണ് വെള്ളം ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ മാവ് നല്ലപോലെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് ഓയിൽ നമുക്ക് ഒന്ന് കൈ കൊണ്ട് പുരട്ടി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ അടച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള നല്ല നേരിയതാക്കി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ മീറ്റ് മസാല കേട്ടോ. മീറ്റ് മസാല ഇല്ലാന്നാണെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാലപ്പൊടി ഇട്ടതുകൊണ്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Beef ഉണ്ടല്ലോ, അത് ഞാൻ ഒന്ന് കൈ കൊണ്ട് ഒന്നിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലെ ജാറിലൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതാ അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് Beef ഇഷ്ടമല്ല എന്നാണെന്നുണ്ടെങ്കിൽ ചിക്കൻ എടുത്താലും മതി കേട്ടോ. ചിക്കൻ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമ്മുടെ മാവുണ്ടല്ലോ, അതൊന്ന് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ മാവൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ ചെറിയ സൈസിലുള്ള ബോൾ ഷേപ്പാക്കിയിട്ട് ഓരോന്ന് വെച്ച് പരത്തിയെടുത്താലും മതി. ഞാനിത് ഒരുമിച്ച് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നുമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചുകൂടി ഈസി അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് മെത്തേഡാണ് ഈസി എന്നുണ്ടെങ്കിൽ ആ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതിന് നമുക്ക് ഷേപ്പാക്കാത്ത മാവ് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഓരോ ഇതിലും നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നേകാൽ സ്പൂൺ ഫില്ലിംഗ് ഒക്കെ മതിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ പത്തിരിയാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ് ചെറിയ സൈസിലുള്ള മൂടി എടുത്തത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ വലുതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ വലിയ സൈസിലുള്ള മൂടി എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ പരത്തി വെച്ചിട്ടുള്ള വേറൊരു മാവ് വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ഒട്ടിക്കിട്ടു കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
ഇനി കൈ വെച്ച് പ്രസ് ചെയ്തതിന് ശേഷം ഇതാ കണ്ടോ, ഒന്നിങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതൊന്ന് അതിൻ്റെ അരികൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നല്ല നേരിയതാക്കിയിട്ട് വേണം ഇതൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുത്താൽ മതി കേട്ടോ. എനിക്കിങ്ങനെ കാര്യമായിട്ട് മടക്കാനുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈനൊന്നും അറിയില്ല, എന്നാലും ഏകദേശം എന്താ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു ഷേപ്പിലാക്കി ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ചീഞ്ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ നല്ലപോലെ ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. അധികം ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡായതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് പോരാ കേട്ടോ. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ടുള്ള സ്നാക്കല്ലേ, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ Ifthar ഇന് ഉണ്ടാക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി Snack Recipe യാണ് കേട്ടോ. ഇനി കോഴിക്കോട് ഭാഗത്തൊക്കെ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ഒരു മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കും കേട്ടോ. അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും, ഒരു കഷ്ണം ഏലക്കയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൽ ഈ വറുത്തത് വറുത്ത എണ്ണപ്പത്തിരി ഉണ്ടല്ലോ, അതൊന്ന് മുക്കിയിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thank you.